Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ ദാ ഇവിടെ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് കുറയ്ക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. കുറേ സംഭവങ്ങളുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. ഇതിപ്പോൾ റെഡിമെയ്ഡിൻ്റെ കാലമായതുകൊണ്ടാണോ എന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. കൈ കിട്ടുന്ന മൊത്തം റെഡിമെയ്ഡ് റീഅടിക്കാനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അത് മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും കുറേ റീഅടിക്കാനായിട്ട് വരുന്നുണ്ട്. പുതിയതെടുത്ത് എന്തെങ്കിലുമൊക്കെ അഴിച്ച് പണിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിന് ഒരു മൂന്ന് ഇഞ്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ അവിടേക്ക് ലെങ്ത്ത് മതി ഈ സ്കേർട്ടിന്. പക്ഷേ ഇതിന് ഇരുപത്താറ് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ദാ നമ്മൾ മേലെ പോർഷനും അതിൻ്റെ താഴെ പോർഷനും ഒന്ന് അഴിച്ച് പണിയെടുത്താലൊക്കെയാണ് ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ബാൻഡിൻ്റെ പോർഷനും അഴിച്ചെടുത്തു. അതുപോലെ തന്നെ താഴത്തെ പോർഷനും ആ അടിപ്പൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കി എടുത്തിട്ട് പിന്നെ അയൺ ചെയ്യാനൊന്നും നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലീറ്റ്സ് ഒന്നും നമുക്ക് മാറ്റം വരാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആ പ്ലീറ്റ്സിൻ്റെ പോർഷനൊക്കെ അതേപോലെ തന്നെ അടിച്ചു. താഴെ ലൈനിങ് ഒരു രണ്ട് മടക്കൊക്കെ കൊടുത്ത് നീളം കുറയ്ക്കാവുന്ന വിധത്തിന് ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ, സ്കേർട്ടിൻ്റെ നല്ല മെറ്റീരിയൽ, ആ ഫ്ലവേഴ്സൊക്കെ ഉള്ള ആ ഒരു പോർഷനും നമ്മൾ നമുക്ക് ആവശ്യം എത്രയാണോ നോക്കിയിട്ട് അതനുസരിച്ച് ഒന്ന് മടക്കിയൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബോർഡറിനെ നമുക്ക് തീരെ ഒഴിവാക്കാൻ പറ്റില്ല, ബോർഡർ നമുക്കവിടെ വേണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ബോർഡർ അവിടെ നിർത്തേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ആ സ്കേർട്ടിൻ്റെ പ്ലേറ്റിൻ്റെ പോർഷനും കൂടി ഒന്നഴിച്ച് അവിടെ ബാൻഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടില്ലേ. അതുകൊണ്ട് തന്നെ നല്ല പണിയുണ്ടായിരുന്നു. നമുക്കിത് എളുപ്പം തീർക്കാവുന്നൊരു സംഭവമായിരുന്നില്ല. മേലെയും താഴെയൊക്കെ അഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കേർട്ടിനെ മൊത്തത്തിൽ തന്നെ അഴിച്ച് പണിയെടുക്കുന്ന ഒരു പണിയായിപ്പോയി. എന്നാലും നമ്മളത് ക്ലീനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇപ്പം നമ്മൾ പറഞ്ഞ ആ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിമൂന്നര ഇഞ്ച് ലെങ്ത്തിലേക്ക് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലൗസിനും നല്ല പണിയുണ്ടായി, നല്ലപോലെ ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ ആ കാണുന്ന സിബുണ്ടല്ലോ, അത് ആ സൈഡിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈഡ് നമ്മൾ ലൂസ് കുറയ്ക്കുമ്പോഴത്തേനും ഫിറ്റിംഗ് ആയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മളവിടെ എക്സ്ട്രാ സ്റ്റിച്ചസ് ഒക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ സിബ് അവിടെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓരോ സ്റ്റിച്ച് അഴിക്കേണ്ടി വരുമ്പോഴും ആ സിബിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പകരമായിട്ട് അത് അവിടെ നിന്ന് മാറ്റി സെൻറ്ററിലോട്ട്, ബാക്കിൽ സെൻറ്ററിലോട്ടായിട്ട് ആ സിബിനൊന്ന് നമ്മൾ വെച്ച് എടുത്തിട്ടുണ്ട്. ശേഷം അവിടെ ഒന്ന് ഹെം ചെയ്ത് സെറ്റാക്കി എടുക്കാൻ കേട്ടോ. അവിടെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് പോയ മെറ്റീരിയലിനെയാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ലൈനിങ്ങിലേക്ക് അതൊന്ന് വെച്ച് അടിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അത് ഹെമ്മിങ് ചെയ്ത് ഫിനിഷിങ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും പണി എളുപ്പമായിരുന്നു. ആ ലൈനിങ്ങിലേക്ക് ഇപ്പം നമ്മൾ തുന്നിപ്പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പീസിനെ മിഷനിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇത് സത്യത്തിൽ ഇരട്ടിപ്പണി തന്നെയാണ്. അപ്പോൾ ദാ ഇത്രയ്ക്ക് ചെയ്ത് ഇനി ആ എലാസ്റ്റിക്കും അതുപോലെ തന്നെ അതിലിട്ടിരുന്ന ആ ഒരു വള്ളി ഉണ്ടല്ലോ കെട്ടാനുള്ളത്, അത് രണ്ടും അതിലേക്ക് നമുക്ക് സെറ്റാക്കി കൊടുക്കാനുള്ളതാണ്. ബ്ലൗസ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ ബാക്കിൽ സിബ് വന്നപ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ആ അതിൻ്റെ മെറ്റീരിയൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. താഴെ ഫ്ലോറൽ ഡിസൈനായിട്ട് ഏറ്റവും താഴെ വന്നിട്ട് ബോർഡറൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് മടി പിടിച്ച് വെട്ടാനായിട്ട സംഭവം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. മടി പിടിക്കുക മാത്രമല്ല കേട്ടോ, വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് ഓടിപ്പോകേണ്ടതെന്ന് ഉണ്ടായിരുന്നത് കൊണ്ടും നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ അതും ചെയ്യാനുണ്ട് കേട്ടോ കുറച്ച്. ഇതൊരു ടോപ്പായിരുന്നു, അതിന് സ്ലീവ് വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ സ്ലീവും എല്ലാം ഒന്ന് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതും നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ടോപ്സ് റീ അടിക്കാനുള്ളതും കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇട്ടൊക്കെ കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു പിക്കും കൂടി ഞാൻ ആഡ് ചെയ്യാം കേട്ടോ, ഇപ്പോഴല്ല പിന്നീട്. അപ്പോൾ സംഭവം ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.